230 വർഷം പുറകിൽ 1796. വിതപ്പും വിളവെടുപ്പും കഴിഞ്ഞു. വടക്കൻ കേരളത്തിൽ പൂരക്കാലം. ആറാട്ടുപുഴയിൽ പൂരം കൊടിയേറി. ദേശത്തിന്റെ മണ്ണും മനസ്സും നിറഞ്ഞു. കുംഭവെറിയും മീനച്ചൂടും തിളതിളച്ച മണ്ണിൽ അവിചാരിതമായൊരു പെരുമഴ. ആറാട്ടുപുഴയിലെ പൂരപ്പറമ്പ് നനഞ്ഞൊലിച്ചു. മഴ ചതിച്ചു, മുറയും തെറ്റി. പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പൂക്കാവ്, കരമുക്ക്, ലാലൂർ, അയ്യന്തോള്, നെയ്തലക്കാവ്, കണിമംഗലം കരക്കാരൊക്കെ പൂരത്തിനെത്താൻ വൈകി. പതിവ് മുടങ്ങിയപ്പോൾ കലികൊണ്ട ക്ഷേത്രാധികാരികൾ തൃശൂർ ദേശത്തെ ക്ഷേത്രങ്ങൾക്ക് ആറാട്ടുപുഴ പൂരം വിലക്കി. ഒരു മഴ കൊടുത്ത സങ്കടം തീരാതെ ദേശക്കാർ ശക്തൻ തമ്പുരാനോട് പരാതി പറഞ്ഞു. അങ്ങനെ വടക്കുന്നാഥന്റെ മണ്ണിന് ശക്തൻ തമ്പുരാനൊരു വരം കൊടുത്തു, തൃശൂർ പൂരം. ദേശത്തിന്റെ മേളവും നെറ്റിപ്പട്ടവുമായി അങ്ങനെ പൂരങ്ങളുടെ പൂരം തുടങ്ങി.